ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾ മനസ്സിൽ ഓർത്ത വ്യക്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഓർത്ത വ്യക്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇന്നത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞ ആൾക്കാരും പ്രണയിക്കുന്നുണ്ട്, വിവാഹം കഴിയാത്ത വ്യക്തികളും പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആകാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആർക്ക് വേണോ യൂസ് ആക്കാം, പക്ഷേ ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു മൂന്ന് സ്റ്റെപ്പ്, അതായത് ഒരു മൂന്ന് സ്റ്റെപ്പിലൂടെയാണ് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് ആദ്യമേ തന്നെ പറയാം, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോട് അതികഠിനമായിട്ടുള്ള ഇഷ്ടം ഉണ്ടായിരിക്കണം. ഓക്കെ, അങ്ങനെ ഉള്ള വ്യക്തികൾ മാത്രമേ ഇനി അങ്ങോട്ട് മുൻപോട്ട് വീഡിയോ കണ്ടാൽ മതി, അവർക്ക് മാത്രമേ ഫലിക്കത്തുള്ളൂ. ഓക്കെ, അഥവാ ഇനി ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ്, നല്ല വഴക്ക് കൂടി പിരിഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങളും ആ ദേഷ്യവും മനസ്സിൽ നിങ്ങൾ വെക്കരുത്, ഇപ്പോൾ തന്നെ എടുത്ത് കളയുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കുക. കൂട്ടുകാരുടെ ചിന്ത, നാട്ടുകാരുടെ ചിന്ത, വീട്ടുകാരുടെ ചിന്ത, ഓക്കെ, അങ്ങനെയുള്ള ചിന്തകൾ കംപ്ലീറ്റ് ആയിട്ടും മനസ്സിൽ നിന്നും എടുത്ത് കളഞ്ഞ് മനസ്സിനെ ഫ്രീ ആക്കി ശൂന്യമാക്കി ഇടുക. ഒരു ചിന്തയും ഇപ്പോൾ മനസ്സിൽ വേണ്ട. ഓക്കെ, അങ്ങനെ നിങ്ങൾ മനസ്സിനെ പാകപ്പെടുത്തി എടുത്ത ശേഷം ഇപ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറയുക. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. ഇതൊരു സ്വിച്ച് വേർഡാണ്. ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മൗനമായി കാണും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡ് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരും. അതേപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് ഒരു ചക്രമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെരി പവർഫുൾ ചക്രമാണ്. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ മുഖവും പേരും കൊണ്ടുവന്നിട്ട് ആ ഒരു സ്വിച്ച് വേർഡ്, ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്ന ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങളുടെ മനസ്സുകൊണ്ട് പതിയെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പറയുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിൽ ഇത്രയും കാര്യങ്ങൾ അല്ലാതെ മറ്റൊരു ചിന്തയും വരാൻ പാടില്ല. അതേപോലെ തന്നെ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഒരിക്കലും വരാൻ പാടില്ല. അങ്ങനെ ഒരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കരുത്, കാരണം നിങ്ങൾക്ക് ഫലിക്കത്തില്ല. ഓക്കെ, ഒരു ഡൗട്ടും ഇല്ലാതെ വിശ്വസിക്കുക, നൂറിൽ നൂറ് ശതമാനം വിശ്വസിക്കുക. ഞാൻ ഇങ്ങനെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യാൻ പോകുകയാണ്, അത് ചെയ്യുക വഴി ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ എന്നെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ മനസ്സിൽ കരുതുക. അങ്ങനെ ചിന്തിക്കുക, റിയലായിട്ട് ചിന്തിക്കുക. അങ്ങനെ റിയലായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊന്ന് ഇമാജിനേഷൻ ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു, നിങ്ങളെ ഫോൺ ചെയ്യുന്നു, നിങ്ങളെ നേരിട്ട് കാണുന്നു, സംസാരിക്കുന്നു. ഓക്കെ, അങ്ങനെ നിങ്ങളത് റിയലായിട്ട് നിങ്ങളുടെ മനസ്സിൽ കാണുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉൾ മനസ്സിൽ നിന്നൊരു ഹാപ്പി വരും, ചെറിയ പുഞ്ചിരിയൊക്കെ നിങ്ങളുടെ മുഖത്തുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സ്വിച്ച് വേർഡ് എന്താണെന്ന് പറഞ്ഞുതരും. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ചക്രം കൂടി ഞാൻ ഡിസ്പ്ലേ വെച്ച് തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്നുകൊണ്ട് ആ സ്വിച്ച് വേർഡ് പതിയെ നൈസാക്കി സ്ലോ ആയിട്ട് ആസ്വദിച്ച് പറയുക. നിങ്ങൾ എത്ര സമയമാണ് ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ ഒരു സ്വിച്ച് വേർഡ് പറയണത് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ടൈം സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, divine love together, divine love together, divine love together. Okay, അപ്പോൾ ഇതാണ് ആ ഒരു സ്വിച്ച് വേർഡ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നാലും ചില വ്യക്തികൾക്ക് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ കോൾ വരും, മെസ്സേജ് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നാലും ഇരുപത്തൊന്ന് ദിവസങ്ങൾ മുടങ്ങാൻ ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസങ്ങൾ മുടങ്ങാൻ ചെയ്യുക. കാരണം ഇരുപത്തൊന്ന് ദിവസം ആ ഒരു കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം, മുടങ്ങാതെ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഇത് ചെയ്ത് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത ശേഷം ഒരിക്കലും ആ വ്യക്തിയെടുത്ത് ഈ കാര്യം പറയാതിരിക്കുക. ഞാൻ ഇങ്ങനെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തു, അങ്ങനെയാണ് താങ്കൾ എന്നെ കോണ്ടാക്ട് ചെയ്തതെന്ന് ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയോട് പറയാതിരിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.